ഇത് വാടക വീട്ടിലെ അവസാന ദിവസമാണ്. എല്ലാം പഴയതുപോലെ ഒഴിച്ചിട്ടു. വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് ഒഴിച്ചിട്ടു.
വാടക വീട്ടിലെ അവസാന ദിവസമാണ് ഇന്ന്.
അവിടെ ഇതാണ് ഞാൻ ഉപയോഗിച്ചിരുന്ന മുറി. അവിടെ സാധനങ്ങളെല്ലാം മാറ്റി എല്ലാം പഴയതുപോലെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഫാന് ഞാൻ ഇട്ട ഫാനാണ്. ഇവിടെ കിടന്ന ഫാന് കേടായപ്പോൾ ഞാൻ പുതിയൊരു ഫാന് വാങ്ങിച്ചിട്ടു. ആ ഫാനിങ്ങ് എടുക്കുന്നില്ല. എന്തായാലും നമ്മളെ പുതിയ വീട്ടിൽ ഇത് ഫാനുള്ളത് കൊണ്ട് എടുക്കുന്നില്ല.
സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ലാസ്റ്റായിട്ട് സാധനങ്ങൾ പാക്ക് ചെയ്യാണ്.
ബൈക്ക് നേരത്തെ കൊണ്ടുപോയി വെച്ചു. എന്തായാലും ഒന്ന് കറങ്ങി വരികയാണ്. ഇനി കുറേ ആക്രി സാധനങ്ങളേ ഉള്ളൂ. ഈ വീട്ടിൽ ഒരു കുഴപ്പമുള്ളത് വേസ്റ്റ് ഇടാൻ നിവൃത്തിയില്ല. അങ്ങനെ അത് മാത്രമേ ഉള്ളൂ ഒരു പരാതിയായിട്ടുള്ളത്. അതാണ് ഇഷ്ടംപോലെ വേസ്റ്റാണ്.
സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്.
ഇതെല്ലാം ഇങ്ങനെ പറക്കിയെടുത്തുകൊണ്ട് പോകണം. അതാ ഒന്ന് റൗണ്ട് അടിച്ച് വരികയാണ്. അപ്പുറത്തൊക്കെ ഇത് സിറ്റിയിൽ താമസിക്കും പോലെയാണ് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു കാര്യം തീർത്തും പറയും, ഈ വീട് നല്ല ഐശ്വര്യമുള്ള വീടാണ്, അതിലൊരു സംശയവുമില്ല. ഈ വീഡിയോ എടുക്കുന്നതിൽ കൂടി ഈ ചാനൽ, അതായത് my no rent house channel നിർത്തി. ഈ ചാനലിലൂടെ എടുത്ത അവസാനത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ നല്ല വ്യക്തമായ രൂപം ആ ചാനൽ ഇപ്പോഴും ഉണ്ട്, പക്ഷേ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. അതൊക്കെ my house 5.0-ലൂടെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് ആക്രസ വണ്ടി വന്നു.